രേഷ്മ തന്റെ കാമുകന്റെ നെഞ്ചിൽ തലവെച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ കാമുകനോട് പറഞ്ഞു, ചേട്ടാ എന്റെ ഭർത്താവിന് എന്നെ മുടിഞ്ഞ സംശയമാണ് ചേട്ടാ. എന്റെ പൊന്നെ, ഇതെന്തരുണ്ട് ഈ എഴുതി കുറിച്ചൊക്കെ വച്ചിരിക്കുന്നത്?
ചേച്ചി ഇപ്പോഴും ആ നയൻറ്റീസിൽ തന്നെ നിൽക്കുവാണല്ലേ? ടൂ കെയിൽ ചില ആൾക്കാർക്ക് ഇത് ലോജിക്കാണ്.
ഇതെന്തരുണ്ടേ? ഇനി അടുത്ത പേപ്പർ എടുക്കാമേ, നോക്കാം. ഇവക്ക് ഇവക്ക് സീനം തന്നെ. നിക്ക് നിക്ക്, ഇനി അടുത്ത സീന് കാണിച്ചു തരാം. അടുത്ത സീൻ എട്ട്. രാത്രി പന്ത്രണ്ട് മണിക്ക് ഫോണിൽ അലാരം വെച്ച് എഴുന്നേറ്റ് രമേശൻ ബ്രെഡ് തിന്നു. ആഹാ, ആരെങ്കിലും രാത്രി പന്ത്രണ്ട് മണിക്ക് കഴിച്ച് ബ്രെഡ് തിന്നു?
പക്ഷേ എന്റെ കഥയിലെ നായകൻ രമേശൻ രാത്രി പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റ് ബ്രെഡ് തിന്നും. കാരണം പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ബ്രെഡിന്റെ എക്സ്പയറി ഡേറ്റ് കഴിയും, അതുകൊണ്ടാ.
അയ്യാ, അടി സീനെ കണ്ട പേര് സീന, ഇതാ കിടക്കണത് സീന്, മൊത്തത്തെ സീനാ കഥ.
എന്തോ
ഇതെല്ലാം പറക്കടി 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 പറക്കോണേ. സത്യം പറഞ്ഞ സീന ഉള്ള പരിപാടി കേട്ടാ. ഞാൻ തൂത്ത് പറക്കി ഇട്ടിട്ടൊക്കെ പോവും. ഇനി ഇവിടെ വൃത്തികേടാക്കിയിട്ടുണ്ടെങ്കിൽ മുട്ടുകാല് തല്ലി ഓടിക്കും. പറക്കോണേ പറക്കോണേ പറക്ക്. കണ്ട കണ്ട പറക്കണേ പറക്ക്. ഇങ്ങോട്ട് വാ പറക്ക്. ഇത് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഇതും പറക്ക്. എല്ലാം കൊണ്ട് കള. ആ
ആരാ?
ഇലക്ട്രിസിറ്റി ബോർഡ് ഇതാ.
വേട്ടാവളിയനാണോ?
ഏ
അല്ല, നമ്മളിവിടെ ഇലക്ട്രിസിറ്റി ബോർഡിലെല്ലാം വേട്ട വലയും കൂടെ വെച്ചിരിക്കുക, അതുകൊണ്ട് ചോദിച്ചത്.
കെ എസ് ബിന്ന് വന്നതാ.
അയ്യോ ചേട്ടൻ എന്താ ഇവിടെ? അവിടെ ജോലിയൊന്നുമില്ലേ?
അല്ല, ക്രിസ്മസ് ഒക്കെ അല്ലേ, ഇച്ചിരി കേക്കും വൈനും അപ്പമൊക്കെ തിന്നേച്ച് പോകാമെന്ന് കരുതിയതാ.
അയ്യോ, ഇവിടെ ഒന്നും വച്ചിട്ടില്ല അണ്ണാ.
ആ
ഇല്ലേ?
ആ ആ
ഇനി സമയമുണ്ടല്ലോ, പോയിട്ട് ഞായറാഴ്ച വാ.
ഏ ആഹാ, കറണ്ട് ചാർജ് അടച്ചിട്ടില്ല, ഫ്യൂസ് ഊരാൻ വന്നതാ ഞാന്.
പാടുന്നു.
എന്തിനാ ചിരിച്ചേ?
അതെ, ഫീസൂര അങ്ങോട്ട് ചെല്ല്, അവിടെ കടന്നല് കൂട് വെച്ചിട്ടുണ്ട്.
ആ പിന്നെ കടന്നലൊന്നും എനിക്കൊരു വിഷയമുള്ള കേസൊന്നുമല്ല. വലിയ ചൂട്ട് കത്തിച്ച് ഞാനതിനെ കരിച്ചു കളയും.
ആ എന്നാ അടുക്കള സൈഡ് രണ്ട് കൂടിയിരിക്കുന്നു, ആ ബാത്റൂമിന്റെ സൈഡ് രണ്ട് കടந்த കൂടിയിരിക്കുന്നു.
ആ
അതും കൂടെ ഒന്ന് കരിച്ച് കളഞ്ഞിട്ട് പോണേ അണ്ണാ.
അയ്യടാ, കെ എസ് ഇ ബി എന്ന് വന്നത് ഇത് കത്തിക്കാനല്ലേ, ഞാൻ ഫ്യൂസൂരാൻ വന്നതാ. ഫ്യൂസൂരി ഫ്യൂസൂരി ഉണ്ടല്ലോ, നാട്ടുകാരെന്നെ വിളിക്കുന്ന പേരാ ഫ്യൂസൂരി ജോയിന്ന്. എന്നെ അറിയണമെങ്കിലേ അങ്ങ് കടന്നപ്പുഴ വന്ന് നോക്കണം.
ആ ചെറമപ്പുഴ വരെ പോണ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ കറണ്ട് ബില്ല് അടിക്കല്ലോടി.
പിന്നല്ലയോ?
ആ
അത് മാത്രമല്ല, ദേ ശാന്തേച്ചി, കറണ്ട് ഇല്ലാത്തപ്പോ ഇവരാരെങ്കിലും ഒന്ന് വിളിച്ചു നോക്കൂ, ഓരോറ്റ സമയത്ത് എത്തൂല. അതും പറഞ്ഞ് നമ്മൾ കെ എസ് ഇ ബിയിലോട്ട് പോകുന്നോ? അതുമില്ല. അതേസമയം കറണ്ട് ബില്ലൊന്നും അടയ്ക്കാതിരുന്ന് നോക്ക്, കൃത്യസമയത്ത് വീട്ടിൽ എത്തുകയും ചെയ്യും, ഫീസ് ഊരിക്കൊണ്ട് പോവുകയും ചെയ്യും. അതെ, ഇന്നലെ പത്ത് മണിക്ക് പോയ കറണ്ടാ അഞ്ച് മണിയായിട്ട് വന്നില്ല. എന്താ കാര്യം?
ടച്ച്,
ആ മെനഞ്ഞാന്ന് ഇതുപോലെ തന്നെ പത്ത് മണിക്ക് പോയിട്ട് ഏഴ് മണിക്ക് വന്ന് അതെന്തര്?
അതും ടച്ച്.
ഈ ടച്ചങ്ങ് വെട്ടി കളയണം.
കളയണം.
ഏ ഫ്യൂസ് ഞാൻ ഊരും ഊരും ഊരും.
അയ്യോ ചേട്ടാ, ഈ സൂരല്ലേ ചേട്ടാ, എന്റെ ഷോർട്ട് ഫിലിമിന്റെ ഒരു എട്ട് സീനോട് എഴുതാനുണ്ട്.
ആ ഇനി ഇനി എഴുതാനുണ്ടോ?
കറണ്ട് ഇല്ലെങ്കിൽ
മീറ്റർ അവിടെ, മീറ്റർ അവിടെ, മീറ്റർ അവിടെ.
അണ്ണാ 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 ഊരല്ല അണ്ണാ, ഫീസ് ഊരി കഴിഞ്ഞാൽ രാത്രി നമുക്ക് രണ്ടുപേർക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റൂല അണ്ണാ.
ആ ആ ഓ മിറാക്കിൾ! ഇത്രയും ചെറിയ ഫ്യൂസിലാണോ നിങ്ങൾ രണ്ടുപേര് കിടന്നുറങ്ങുന്നത്?
അത് ചേട്ടാ, ലൈറ്റും ഫാനും ഒന്നും ഇല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്.
ഒറ്റ രക്ഷയില്ല. ഫ്യൂസ് ഞാൻ ഊരും എന്ന് പറഞ്ഞാ ഊരും.
അല്ല, ഒരു ഐഡിയ ഉണ്ട്. എന്റെ ഷോർട്ട് ഫിലിമിൽ ഒരവസരം കൊടുക്കാന്ന് പറഞ്ഞാലോ?
ആ എന്നാ ഇപ്പൊ ഫീസ് മാത്രമേ ഊരുള്ളൂ, ഇനി ആ ലൈനും കൂടി ഞാൻ കട്ട് ചെയ്തിടും. വേറെ വല്ലതും ഉണ്ടെങ്കിൽ പറ.
എന്താ ഒരു കാര്യം ചെയ്, നീ ചെന്നൊന്ന് ഒലിപ്പിക്കേ.
ആ എനിക്ക് എങ്ങനെ അറിഞ്ഞൂടാ?
അയ്യോ, ഒലിപ്പിക്കാൻ അറിയത്തില്ല, ചെന്നൊന്ന്.
ആ ഞാൻ തായി ചെയ്യുന്നില്ല അണ്ണാ.
ഓ, ഒറ്റ വിളിക്ക് തന്നെ ഒരാഴ്ചത്തേനുള്ളതായി. ഒന്ന് മാറിയേ ചേട്ടാ, ഒന്നിങ്ങ് വരുവോ?
നോക്ക് നോക്ക്.
അതെ, ചേട്ടന് വന്നപ്പോ മോള് ഞാൻ ശ്രദ്ധിക്കുക, എവിടെയോ കണ്ട് നല്ല പരിചയം. അഭിനയിക്കറിയാവോ?
ഷോർട്സ് ഇടും. അല്ല, എഫ് ബിയിൽ ഞാൻ റീൽസ് ചെയ്യുമെന്ന് പറയായിരുന്നു.
അങ്ങനെ ആ റീൽസ് ചുമ്മാതല്ല, ഞാൻ ചേട്ടന്റെ റീൽസ് കണ്ടു.
ആ ആ ആ
എന്റെ ദൈവമേ, എന്താ അഭിനയം ഇത്!
ആയിരുന്നോ?
ഓ
എന്റെ അച്ഛൻ നല്ല അഭിനേതാവായിരുന്നേ.
ആ
പക്ഷെ ആ വാസന മകന് കിട്ടുമല്ലോ.
കിട്ടും.
ഞാൻ ഈ ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലിക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഇഷ്ടം പോലെ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ കണ്ടോ, ഇതാണ് ഒരു കുഴപ്പം. ഈ ജോലിക്കൊക്കെ പോകുന്ന കാരണം എത്ര എത്ര കലാകാരന്മാരുടെ അവസരങ്ങളാണ് നഷ്ടപ്പെടുന്നതെന്നറിയോ? പിന്നെ കൂടുതൽ പറയുന്ന എന്തിന്, ദേ മുന്നിൽ നിൽക്കല്ലേ ചേട്ടൻ തന്നെ.
ആ
ചേട്ടൻ ഇവിടെ നിൽക്കേണ്ട ആളാണോ? ദേ സിനിമയിലെത്തേണ്ട അവസരം കഴിഞ്ഞ്.
കഷ്ടം.
എന്റെ നാടകങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ എന്റെ ജീവിതവുമായിട്ട് ഇഴുകിച്ചേരുന്ന നാടകങ്ങളായിരുന്നു.
ഛേ,
എന്റെ ആദ്യത്തെ നാടകം തന്നെ നാറാണത്ത് ഭ്രാന്തൻ. രണ്ടാമത്തെ നാടകം ഭാരം ചുമക്കുന്ന കഴുത.
ആ ഓ ഓ
മൂന്നാമത്തെ നാടകമാണ് എന്നെ ഈ കേരളക്കര പ്രശസ്തനാക്കിയത്.
ആ ആ
ഏ എന്റെ അച്ഛൻ തന്നെ എന്നോട് പറഞ്ഞു, അത് നിനക്കായി എഴുതിയ നാടകമാടാന്ന്.
അതെ, അത് നാടകം അണ്ണാ.
കഴിവ് കെട്ടവൻ.
കറക്റ്റാ
കറക്റ്റാണോ?
എന്റെ പൊന്ന് ചേട്ടാ നിർത്ത്. അതെ, ഞാനൊരു ഷോർട്ട് ഫിലിം തുടങ്ങുന്നുണ്ട്.
ആ ആ ആ റോളിഞ്ഞ് പറഞ്ഞാ പോരെ.
ചേട്ടൻ അഭിനയിക്കാൻ പറ്റുമോ? പറയാം.
ആ
അതായത് ചേട്ടന്റെ മകൾക്ക് പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കിട്ടി.
ആ ഏ
ആ കൺഗ്രാറ്റുലേഷൻ അമ്മ.
എന്താ ഇത്? അതിനിടയിൽ കൂടെ അഭിനയിക്കാൻ വന്നേക്കണം. അറിയിക്കേ ചേട്ടാ, അച്ഛനായിട്ട് ചേട്ടൻ അഭിനയിക്കും.
പിന്നെ
എ പ്ലസ് കിട്ടിയ മകളായിട്ട്
ഓ thank you thank you.
ഞാൻ അഭിനയിക്കും, ചേച്ചി കണ്ടുപഠിക്കണം. അപ്പോ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
ആ ശരി. എന്താ ഇത്?
തുടക്കം ഇട്ടതാണെന്ന് കരുതി.
ക്യാമറയിലൊന്ന് നോക്കിയതാന്ന്.
ആണോ?
തുടങ്ങ.
ആ അച്ഛന്റെ മോക്ക് പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കിട്ടിയല്ലേ? ഈ അച്ഛന് സന്തോഷമായി, ഈ അച്ഛന് സന്തോഷമായി മക്കളെ.
ഇത് ഏത് അമ്പലത്തിലെ പ്ലോട്ട്?
പ്ലോട്ടാ.
ഓ
എന്തുവാ ഇത്? എന്തുവാ ഇത്?
ഇതാണ് നാച്ചുറൽ.
എടി എടി എടി, ഇതൊന്നും കൊള്ളൂല, വേറെ വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടു.
ചേട്ടാ, അതെ ചേട്ടൻ ഈ വേഷം ചേരൂല.
എന്നാ പിന്നെ ഇത് പോട്ടെന്നേ.
അയ്യ അയ്യയ്യേ, ഉടുപ്പൊക്കെ എന്തിനാ അഴിക്കണേ?
അല്ല, ഈ വേഷം ചേരുവല്ലെന്ന് പറഞ്ഞു.
അയ്യോ, ഉടുപ്പഴിക്കാനല്ല പറഞ്ഞ, പറഞ്ഞു കൊടുത്തി.
അതെ ചേട്ടാ, ഈ അച്ഛന്റെ വേഷം ചേരൂല.
ആ
ചേട്ടന്റെ ഈ സൗന്ദര്യവും ഈ പ്രൗഢിത്വമൊക്കെ വെച്ചിട്ടേ നോക്ക്, ചേട്ടൻ പണക്കാരനായ ഒരു അച്ചായൻ, അത് മതി.
ആണല്ലേ?
ആ
ആ ആ
ആ ആയിക്കോട്ടെ,
ആ അത് സീൻ എന്താന്ന് ഞാൻ പറയട്ടെ.
പറഞ്ഞോ.
അതായത് ആശുപത്രി പോകാൻ വിഷമിച്ച് നിൽക്കുന്ന ഗർഭിണിയായ ഒരു പെണ്ണ്, അവിടെ അച്ചായൻ എങ്ങനെ സഹായിക്കും?
ആ ആ അതോ ഈ അച്ചായൻ സ്വന്തം കാറിൽ ഗർഭിണിയെ ആശുപത്രിയിൽ എത്തിക്കും. എന്നിട്ട് പ്രസവ ശുശ്രൂഷയെല്ലാം എടുത്തിട്ട് കൊച്ചിന്റെ പിതൃത്വം പോലും ഞാൻ ഏറ്റെടുക്കും.
അയ്യോ, അയ്യോ,
ഏറ്റെടുക്കും. ആ
എടി,
വേണ്ട വേണ്ട,
ഏ മതിയോ?
അയ്യയ്യേ, ഇത് മഹാമാനക്കേട്, ഇത് വേണ്ട.
ആ
ഏ നീ മറ്റേ ആ കറണ്ട് ബില്ലടയ്ക്കുന്ന സീന് വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടു.
ആ പറ, എനിക്ക് അഭിനയമോഹം, അഭിനയമോഹം, പറ പറ പറ.
ഇവിടെ പറയട്ടെ, മിണ്ടായി.
നിക്ക് നിക്ക് നിക്ക്.
ആ
എന്താ കറണ്ട് ബില്ല് അടയ്ക്കുന്ന സീനോ?
ആ കറണ്ട് ബില്ലടയ്ക്കുന്ന സീന് വല്ലതും എടി, മറ്റേ നമ്മളൊക്കെ ആ ആ ആ
ചേട്ടാ അതെ, ഇത് കൊള്ളൂല, വേറെ ഒരു അടിപൊളി സീനുണ്ട്, പറയട്ടെ.
ആ ആ പറഞ്ഞോ, ഞാൻ തയ്യാർ.
അതായത് കറണ്ട് ബില്ല് അടയ്ക്കാൻ കഴിയാതെ വിഷമിച്ച് നിൽക്കുന്ന രണ്ട് യുവതികൾ,
ആ
ആ ആ
അവിടെ ദൈവദൂതനെ പോലെ അച്ചായൻ കടന്നു വരുന്നു, അവരെ സഹായിക്കുന്നു.
ആ ആ
അതില് അച്ചായനായിട്ട് ചേട്ടൻ തന്നെ അഭിനയിക്കണം.
ഞാൻ തന്നെ അഭിനയിക്കാമല്ലോ.
അതെ
ദേ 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 നമ്മളാണ് രണ്ട് പെമ്പിള്ളേരായിട്ട് അഭിനയിക്കണത് കേട്ടാ.
നിങ്ങളാ?
ഓ വാ വാ, ആ ശരി.
ഓ ഓക്കെ. ആ
ശരി ചേച്ചി തുടങ്ങിക്കോ.
ആ അയ്യോ അയ്യോ, കറണ്ട് ബില്ലടയ്ക്കാൻ കാശില്ലല്ലോ.
അയ്യോ ചേച്ചി, നമ്മളിനി എന്ത് ചെയ്യും?
അയ്യോ, രാത്രി ഇനി ഇരുട്ടത്ത് കിടന്നുറങ്ങണ്ടേ.
ആ
എന്താണ് ഈ മാസവും കറണ്ട് ചാർജ് അടച്ചില്ലേ?
അയ്യോ അണ്ണാ, കറണ്ട് ബില്ലടയ്ക്കാൻ പൈസ ഇല്ല അണ്ണാ.
ആ
അതെ, ഫീസ് ഊരാൻ ആള് വരും, അടയ്ക്കാൻ പൈസ ഇല്ലേ?
ആ
ഓ പൈസയൊന്നും ഈ അച്ചായനൊരു വിഷയമുള്ള കേസല്ലെന്നേ. പൈസ ഇന്നോ നാളെയോ ഒക്കെ വരും പോകും.
ആ ആ
അത് എനിക്കൊരു വിഷയമുള്ള കേസല്ല. കൺസ്യൂമർ നമ്പർ ഇഞ്ഞ് പറഞ്ഞ്.
ചേച്ചി,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എൺപത്താറ് ഇരുപത്താറ് അമ്പത്തെട്ട് അമ്പത്തെട്ട് അമ്പത്തെട്ട്.
എൺപത്താറ് ഇരുപത്താറ് എത്രയാ? അമ്പത്തിയെട്ട്.
നോക്ക് നോക്ക്, പൊളിച്ച് പൊളിച്ച്.
എന്റെ പൊന്ന്
എങ്ങനെയുണ്ട്
എന്റെ ചേട്ടാ, കിടുക്കാച്ചി അഭിനയം
അച്ഛനായിട്ടുള്ള എന്റെ അഭിനയം? എങ്ങനെയുണ്ട്?
സൂപ്പർ. ദേ അത് മാത്രമല്ല, ചേട്ടൻ കറണ്ട് ബില്ല് അടയ്ക്കുന്ന ഒരു സീനില്ലേ, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
സൂപ്പറല്ലേ? ആ ആ അത് ഞാൻ കിടുക്കിയല്ലേ?
പിന്നെ
ഓ സൂപ്പറായിരുന്നു.
ആ ആ പക്ഷെ വേറൊരു കാര്യമുണ്ട്, അഭിനയം വേറെ ജോലി വേറെ.
ആ ആ ആ ആ
ഏ കറണ്ട് ചാർജ് അടച്ചില്ലെങ്കിൽ ഫീസ് ഞാൻ അങ്ങ് ഊരും.
കറണ്ട് ചാർജ് അടച്ചല്ലോ.
ആ ആരടച്ച്?
അഭിനയത്തിൽ അച്ചായൻ അടച്ചല്ലോ.
അച്ചായൻ അടച്ചു അല്ലേ?
ആ
ആ, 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 ആ,
ആ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
ആ.
ഞാനാണല്ലോ ഷോർട്ട് ഫിലിമിലെ നായകൻ.
അതെ അതെ.
ഷൂട്ടിംഗ് ഡേറ്റ് അങ്ങ് നിശ്ചയിച്ചോ.
ആ, ആ, അടുത്ത മാസം കറണ്ട് ബില്ലെന്ന് വരും?
ഇരുപത്തിനാലാം തീയതി വരും.
ആ, ആ, ആ.
അതെ, അഥവാ അടുത്ത മാസം ഇരുപത്തിനാലാം തീയതി ഞങ്ങൾക്ക് കറണ്ട് ബില്ല് അടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഫീസ് ഊരാൻ ജോയ് സാർ തന്നെ വരണം.
ആ ആ അതെന്തിനാ?
എന്നാലേ അച്ചായനെ കൊണ്ട് കറണ്ട് ബില്ല് അടപ്പിക്കാൻ പറ്റൂ.
അയ്യോ, പിന്നെ ഈ അച്ചായന്റെ ഒരു കാര്യമേ.